കേരളത്തിലേക്ക് ലഹരി കടത്തുന്ന മുഖ്യകണ്ണിയെ അതിസാഹസികമായി പിടികൂടി വയനാട് പോലീസ്. കേരള കർണാടക അതിർത്തി ഗ്രാമമായ ബൈരകുപ്പ ആനമാളം തണ്ടൻകണ്ടി വീട്ടിൽ 28 വയസ്സുള്ള രാജേഷിനെയാണ് പുൽപ്പള്ളി ഇൻസ്പെക്ടർ SHO Biju ആന്റണിയും സംഘവും കർണാടകയിലെ മച്ചൂരിൽ നിന്ന് പിടികൂടിയത്. കേരളത്തിലേക്ക് ലഹരിക്കടത്തിൽ പ്രധാനിയാണ് ഇയാൾ. ജില്ലാ പോലീസ് മേധാവിയുടെ ലഹരിവിരുദ്ധ സ്ക്വാഡും പുൽപ്പള്ളി പോലീസും ചേർന്ന് ഇയാളെ കസ്റ്റഡിയിലെടുക്കുമ്പോൾ ഒരു കൂട്ടം ആളുകൾ തടയാൻ ശ്രമിച്ചു. തുടർന്ന് ഏറെ പണിപ്പെട്ടാണ് ഇയാളെ കസ്റ്റഡിയിൽ എടുക്കുന്നത്. മെയ് 23-ന് സ്കൂട്ടറിൽ കടത്തുകയായിരുന്ന 2 കിലോ 140 ഗ്രാമും കഞ്ചാവുമായി രണ്ട് യുവാക്കൾ പെരിക്കല്ലൂരിൽ വെച്ച് പിടിയിലായ കേസിന്റെ അന്വേഷണത്തിലാണ് ഇവർക്ക് കഞ്ചാവ് നൽകിയ രാജേഷിനെക്കുറിച്ച് വിവരം ലഭിച്ചത്. ശാസ്ത്രീയവും കൃത്യവുമായ അന്വേഷണത്തിലാണ് പോലീസ് രാജേഷിലേക്ക് എത്തുന്നത്. മലപ്പുറം സ്വദേശികളായ അരീക്കോട് കാവുംപുറത്ത് വീട്ടിൽ 31 വയസ്സുള്ള ഷൈൻ എബ്രഹാം, എടക്കാപ്പറമ്പിൽ പുളിക്കാപ്പറമ്പിൽ വീട്ടിൽ 44 വയസ്സുള്ള അജീഷ് എന്നിവരാണ് 23-ന് പിടിയിലാകുന്നത്. ഈ മാസം 20-ന് ശനിയാഴ്ച മലപ്പുറം അരീക്കോട് എടക്കാട്ടുപറമ്പ് മുളക്കാത്തൊടിയിൽ വീട്ടിൽ 47 വയസ്സുള്ള സുബൈറിനെ പിടികൂടിയിരുന്നു. ഇയാൾക്ക് വേണ്ടിയാണ് യുവാക്കൾ കഞ്ചാവ് വാങ്ങിയത്. കഞ്ചാവ് സുബൈറിന് എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കുമ്പോഴാണ് പെരിക്കല്ലൂരിൽ വെച്ച് യുവാക്കൾ പിടിയിലായത്. പെരിക്കല്ലൂർ കടവ് ഭാഗത്തു നിന്നും സ്കൂട്ടറിൽ വരികയായിരുന്ന ഇവരെ പരിശോധനയുടെ ഭാഗമായി പോലീസ് കൈ കാണിച്ചു നിർത്തി. സ്കൂട്ടർ നിർത്തിയ ഉടനെ തന്നെ പിറകിലിരുന്ന അജീഷ് ഇറങ്ങിയോടി. സംശയം തോന്നി പോലീസ് നടത്തിയ പരിശോധനയിലാണ് സ്കൂട്ടറിന്റെ ഡിക്കിയിൽ നിന്ന് കഞ്ചാവ് കണ്ടെടുത്തത്. അജീഷ് ഓടി രക്ഷപ്പെട്ടെങ്കിലും പിന്നീട് പിടികൂടുകയായിരുന്നു. MALAYALAM TELEVISION ന്യൂസിനു വേണ്ടി റിപ്പോർട്ടർ ജസീം പനമരം.
ഇഷ്ടവർണ്ണങ്ങളാൽ സ്വപ്ന വീടിന് മനോഹരമാക്കുവാൻ ലോകോത്തര ബ്രാൻഡുകളുടെ പെയിന്റ്സ് ഉൽപ്പന്നങ്ങളുമായി TP Traders, Puthanathani. Asian Paints, Surfacoat, SD, Sheenlac തുടങ്ങിയ കമ്പനികളുടെ പെയിന്റ്സ് ആൻഡ് പോളിഷിംഗ് ഐറ്റംസ്. നിങ്ങളുടെ വീടിന് ഇഷ്ടനിറങ്ങൾ നിങ്ങൾക്ക് തന്നെ ആധുനിക സംവിധാനത്തോടെ സ്വയം പെയിന്റ് ചെയ്ത് തിരഞ്ഞെടുക്കുവാൻ പുത്തനത്താണിയിൽ ആദ്യമായി ഒരുക്കുന്നു ഏഷ്യൻ പെയിന്റ്സ് കളർ ഈസി. ഫാമിലികൾക്കായി സ്പെഷ്യൽ ലോഞ്ച്. കൂടാതെ CP fittings, PVC pipes and fittings, water tank തുടങ്ങിയവയുടെ ഏറ്റവും പുതിയ മോഡലുകളും. Colouring your dreams. TP Traders, bypass road, Puthanathani.